ചേച്ചി, എൻ്റെ മുടി കൊഴിയണുണ്ട്, എനിക്ക് എണ്ണ കാച്ചി തരോ? കാച്ചിയ എണ്ണ.
ആ, കാച്ചി തരാലോ.
എന്താണ് ഭാര്യ പരിപാടി?
ദേ, അമ്മൂന് എണ്ണ കാച്ചി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ എണ്ണ കാച്ചാൻ പോണു.
ഏത് തലയിൽ തേക്കണ?
തലയിൽ തേക്കണ എണ്ണ.
തുളസിയില, കറിവേപ്പില, ഇതെല്ലാം വീട്ടിലുണ്ടായതുണ്ട്. എല്ലാം വീട്ടിലുണ്ടായ സാധനങ്ങൾ തന്നെയാണ്.
ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ്, ചെറുതാണ് നമ്മുടെ അടുത്തുള്ളത്. നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാം. ശുദ്ധമായ വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. നല്ല വെളിച്ചെണ്ണയിലിട്ട് നമ്മൾ കാച്ചണം. പിന്നെ നമുക്ക് ഒഴിക്കാലോ. ഒഴിക്കട്ടെ? നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം ഇടാം. എല്ലാം കൂടി ഞാൻ ചതക്കണം കേട്ടോ. ചെമ്പരത്തിയും തുളസിയും വേപ്പിലയും കൂടി ചതച്ചതാണിത്. മെയിൻ ഒരു ഐറ്റം കൂടി ഉണ്ട്, നമ്മുടെ കരിഞ്ജീരകം. കണ്ടോ, കരിഞ്ജീരകം. ഇതൊരു 3 സ്പൂണാണ് ഞാൻ ഇടുന്നത് കേട്ടോ. കുറച്ചളവിലാണ് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കണം.
നമ്മുടെ എണ്ണ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തലയിൽ തേക്കണ എണ്ണ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ആ, ഓഫ് ചെയ്തോ.
മതിയോ?
അമ്മു, വെളിച്ചെണ്ണ.
Thank you.